നമസ്കാരം. വലിയ പോരാട്ടങ്ങൾക്കൊടുവിൽ ശശി തരൂരിന്റെ പ്രസക്തി congress നേതൃത്വം തിരിച്ചറിഞ്ഞു. ശശി തരൂർ പാർട്ടി വിട്ടാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത്, പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പുകൾ അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും കോൺഗ്രസിന് കൂടെ നിർത്തുകയാണ് പുതിയ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ശശി തരൂർ എംപിയെ കൂടെ നിർത്താൻ congress പുതിയ പദ്ധതി തയ്യാറാക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. പാർലമെന്റിൽ സുപ്രധാന പദവി അദ്ദേഹത്തിന് നൽകിയേക്കും. rahulgandhiക്ക് തൊട്ടു താഴെയുള്ള പദവിയാണ് ആലോചനയിലുള്ളത്. ഇക്കാര്യത്തിൽ ഇന്ന് ഏകദേശം ധാരണയാകും. അസമിൽ കോൺഗ്രസിനെ ആര് നയിക്കണമെന്ന തീരുമാനം വരുന്നതോടെയാണ് ഇതിൽ വ്യക്തത വരിക. തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നതിന്റെ ആദ്യപടിയായി തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഓരോ സംസ്ഥാനത്തെയും നേതാക്കളെ congress ഹൈക്കമാൻഡ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇന്ന് അസമിലെ congress നേതാക്കളുമായിട്ടായിരുന്നു ചർച്ച. വെള്ളിയാഴ്ചയാണ് കേരളത്തിലെ നേതാക്കളെ ഹൈക്കമാൻഡ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ശശി തരൂരിന്റെ പുതിയ പദവിയും വാർത്തകളിൽ നിറയുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷ ഉപനേതാവ് പദവി ശശി തരൂരിന് നൽകുന്ന കാര്യമാണ് ഹൈക്കമാൻഡ് ചർച്ച ചെയ്യുന്നത് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പ്രതിപക്ഷ നേതാവ് rahulgandhiയാണ്. ഇതിന് തൊട്ടു താഴെ വരുന്ന പദവിയാണ് പ്രതിപക്ഷ ഉപനേതാവ്. ഉയർന്ന പദവി ലഭിക്കുന്നതോടെ ശശി തരൂർ പാർട്ടിയിൽ കൂടുതൽ സജീവമാകുമെന്ന അഭിപ്രായമുള്ള നേതാക്കളുമുണ്ട്. നിലവിൽ പ്രതിപക്ഷ ഉപനേതാവ് അസമിൽ നിന്നുള്ള ഗൗരവ് ഗൊഗോയാണ്. ഇദ്ദേഹത്തെ അസമിന്റെ PCC അധ്യക്ഷനാക്കണമെന്ന് ആ സംസ്ഥാനത്തെ congress നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇന്ന് അസമിലെ നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തുന്ന ചർച്ചയിൽ അന്തിമ തീരുമാനമാകും. ഗൊഗോയ് PCC അധ്യക്ഷനായാൽ ലോക്സഭാ പ്രതിപക്ഷ ഉപനേതാവ് പദവി ഒഴിയും. അടുത്ത വർഷമാണ് അസമിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ്. BJPയുടെ ഹിമന്ത ബിശ്വ ശർമ്മയാണ് അസം മുഖ്യമന്ത്രി. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അസമിൽ BJP വളരെ ശക്തമാണ്. ഒരു കാലത്തെ congress തുടർച്ചയായി ഭരിച്ചിരുന്ന അസമിൽ BJP ഭരണം തുടങ്ങിയിട്ട് ഏറെ കാലമായി. ഗൗരവ് ഗൊഗോയെ പോലുള്ള ശക്തനായ നേതാവിനെ തിരിച്ചു കൊണ്ടുവന്ന് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ പടയൊരുക്കണമെന്നാണ് സംസ്ഥാനത്തെ congress നേതാക്കളുടെ ആവശ്യം. സുപ്രധാന പദവി ലഭിച്ചാൽ കൂടുതൽ തിളക്കമാർന്ന പ്രവർത്തനം നടത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശശി തരൂർ. എന്നാൽ സംഘടനാ രംഗത്ത് ശശി തരൂരിന് congress ഇതുവരെ പ്രധാന പദവി നൽകിയിട്ടില്ല. കഴിഞ്ഞ 4 തവണയും തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട തരൂർ അടുത്തിടെ ഇടതുപക്ഷത്തെയും നരേന്ദ്രമോദി സർക്കാരിനെ പുകഴ്ത്തി സംസാരിച്ചത് വിവാദമായിരുന്നു. ശശി തരൂർ കോൺഗ്രസിനെതിരായ നിലപാടെടുക്കുമെന്ന് ഒരിക്കലും കരുതുന്നില്ല എന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് പറഞ്ഞു. ചില വിഷയങ്ങളാണ് ശശി തരൂർ ഉയർത്തിയതെന്നും അതിന്റെ പേരിൽ അദ്ദേഹവുമായി വഴക്കടിക്കാൻ തങ്ങൾ ആരും പോയിട്ടില്ലെന്നും VD Satheesan പറഞ്ഞു. UDF യോഗത്തിനെത്തിയപ്പോഴാണ് ഇരു നേതാക്കളും പ്രതികരിച്ചത്.